ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് നമ്മുടെ ഫിലിപ്പീൻസുകാർ ഏറ്റവും കൂടുതൽ അവരുടെ ഒരു പാർട്ടിയിലൊക്കെ ഉൾപ്പെടുത്തുന്ന ഒരു വിഭവമുണ്ട്. അതിന് പേരെന്ന് പറഞ്ഞാൽ ഡിനുഗ്വാൻ എന്നാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവനുള്ള കോഴിയുടെ ബ്ലഡ് എടുത്തിട്ട് അത് ഈ ഒരു ചിക്കൻ, അതായത് ചൈനീസ് വിഭവം പോലെയാണ്, ഇതിനകത്ത് ആഡ് ചെയ്തിട്ടാണ് ഇവരിത് ഉണ്ടാക്കുന്നത്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, അതിൻ്റെ ആ കോഴിയെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ബ്ലഡ് എടുത്ത് വെച്ചേക്കുകയാണ്.
Muslim ba to si Hari?
എന്നിട്ട് ഇപ്പോൾ ഇവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ സ്കിന്നിൽ വന്നേക്കുന്ന ആ ഒരു കൂടയും
Sa ano yan? Katoliko to.
Tanda na kasi
കാര്യങ്ങളെല്ലാം എടുക്കുക. അപ്പോൾ പിന്നെ ഈ ഡിനുഗ്വാൻ എന്ന് ഉദ്ദേശിക്കുന്നത് തന്നെ ഇവരുടെ ഒരു ലാംഗ്വേജ് ഡിനുഗ്വാൻ എന്ന് വെച്ചാൽ ബ്ലഡ് എന്നാണ് കേട്ടോ. നമ്മുടെ ചിക്കൻ്റെ സ്കിന്നാണ് കേട്ടോ. അവർ വേവിച്ചിട്ട് അത് ഇതേപോലെ കട്ട് ചെയ്തിട്ട് അത് ഈ ഫുഡിനകത്ത് ആഡ് ചെയ്യും. എനിക്ക് ഞാൻ മുമ്പ് കാണിച്ചു കൊടുത്തത് ചിക്കൻ്റെ ബ്ലഡാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞ സാധനം. അത് ഈ ഒരു ചിക്കനകത്ത് മിക്സ് ചെയ്യും. അത് നല്ല പാത്രം ചൂടായിട്ട് ഇടുന്നതെന്ന് പറഞ്ഞാൽ ഓയിലൊന്നും ഉപയോഗിക്കത്തില്ല. ഓയിൽ ഒഴിക്കാതെ ഡയറക്റ്റ് അതിനകത്ത് ഫസ്റ്റ് നമ്മുടെ ചിക്കൻ്റെ തൊലി അതിട്ട ശേഷം ഇതിനകത്ത് നമ്മുടെ ചിക്കൻ്റെ കുടലിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഇവർ ആദ്യം സ്കിന്നിന് ഇടുന്നതെന്ന് പറഞ്ഞാൽ ഓയിൽ യൂസ് ചെയ്യാതെ നമ്മുടെ സ്കിന്നിൽ വരുന്ന ഓയിൽ വെച്ച് തന്നെയാണ് ഇവർ കുക്ക് ചെയ്യുന്നത്. അതിനാണ് ഇവർ ഈ ചിക്കൻ്റെ സ്കിൻ ആദ്യം ഇടുന്നത്. നമ്മൾ ഉള്ളി അരിഞ്ഞത്, ഞാൻ അതിലോട്ട് ഉള്ളി അരിഞ്ഞത് ഇടുക. അത് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഇനി ഇതിനകത്തിലോട്ട് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെയാണ് നമ്മൾ ഇതിനകത്തോട്ട് മിക്സ് ചെയ്യും. എന്നിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ആ ഉള്ളിയെല്ലാം ആടി വന്നു കഴിയുമ്പോഴേക്കും നമ്മൾ അതിനകത്തോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചെടുക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ അതിലോട്ട് ആഡ് ചെയ്യുക. പിന്നെ അവിടെ ഒഴിച്ചിരിക്കുന്നത് പറഞ്ഞാൽ സോയാ സോസ്. സോയാ സോസ് ആണ് ഇവർ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. നമ്മളെ കൂട്ട് അങ്ങനെ പൊടി ഐറ്റംസ് ഒന്നും അങ്ങനെ ഉപയോഗിക്കത്തില്ല. കൂടുതൽ സോയാ സോസ്, അതേപോലെ തന്നെ ചിക്കൻ സോസ്, വിനെഗർ, അങ്ങനെയുള്ള ഐറ്റംസ് ആണ് ഉപയോഗിക്കുന്നത്. അപ്പം അത് ഒഴിച്ച ശേഷം അത് നല്ല രീതിയിൽ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ പെപ്പർ, കുരുമുളക് പൊടി ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഈ ഒഴിക്കുന്നത് പറഞ്ഞാൽ നമ്മളെ ചിക്കൻ വേവിച്ച വെള്ളം കേട്ടോ. ചിക്കൻ വേവിച്ച വെള്ളമാണ് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇവർ ഈ എന്താ ഓയിൽ മാക്സിമം ഇവർ ഒഴിവാക്കിയിട്ട് ഇതേപോലെ ആ നമ്മുടെ ചിക്കൻ്റെ സ്കിന്നിൽ വരുന്ന ഓയിലാണ് അത് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഹെൽത്തിന് വളരെ നല്ലതായിരിക്കും. എങ്കിൽ പോലും അതിനും കൂടെ ഇവർ സോസുകൾ നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ട്. ഇവിടെ അതിൻ്റെ എഗ് ഉണ്ടല്ലോ, നമ്മുടെ മുട്ട, കോഴിയുടെ മുട്ടയും പിന്നെ അതേപോലെ തന്നെ പച്ചമുളക് കൂടെ ഇതിനകത്ത് ആഡ് ചെയ്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്യും. നമ്മളിതിൻ്റെ main ingredient ആണ് Blood ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ.
The blood with the vinegar. Blood with, this is blood with vinegar.
നമ്മുടെ ഒരു കോഴിയുടെ ഫുള്ള് ബ്ലഡാണ് കേട്ടോ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഇതാണ് അവരുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഇതിൻ്റെ. നമുക്കിത് കാണുമ്പോൾ ഒരു ഇതൊക്കെ തോന്നും, പക്ഷേ അവർക്ക് അവരുടേതായിട്ടുള്ള ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഇതുകൊണ്ട് കിട്ടുന്നുണ്ട്, നമുക്കില്ലെങ്കിൽ പോലും. കണ്ടോ, ബ്ലഡ് കിടന്ന് തിളക്കുന്നുണ്ടോ? ഇതൊക്കെയാണ് ഇവരുടെ ഫുഡ് ഐറ്റംസ്. അപ്പോൾ ഏകദേശം സംഭവം എല്ലാം സെറ്റായിട്ടുണ്ട്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാം. അവന്മാർ എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞിരുന്നത് വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ കഴിക്കണമെന്നാണ്. അതുകൊണ്ട് ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ആ കുഴപ്പമില്ല കേട്ടോ. ആ ബ്ലഡിൻ്റെ ഒരു ടേസ്റ്റായിട്ട് നമുക്ക് അറിയാനൊന്നുമില്ല.
The egg. Take the egg. The egg that is good.
കൊള്ളാം.
So good. Take the egg.
ഇവനാണ് നമ്മുടെ സാധനം വെച്ചാൽ നമ്മുടെ കുക്ക് ജെസ്സി, എൻ്റെ കൂടെ മെക്കാനിക്ക് വർക്ക് ചെയ്യുന്നതാണ് കേട്ടോ.
Aywa.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇനി എല്ലാവർക്കും ഇഷ്ടപ്പെടുവാന്നുണ്ടെങ്കിൽ ഇനി നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പം ബൈ.